അടുത്ത കാലത്ത് കേരളത്തിന്റെ പൊതുസമൂഹം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിഷയമെന്ന് പറയുന്നത് AI ക്യാമറയിൽ കുടുങ്ങിയ ആ മുഖം എന്ന് പറയുന്നത് പ്രേതമാണോ അതോ ആത്മാവാണോ അതോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ടെക്നിക്കൽ എറർ ആണോ എന്നുള്ളതാണ്. പിന്നെ സാധാരണമായിട്ടുള്ള മലയാളിയുടെ പൊതുബോധം എന്ന് പറയുന്നത് ഒരു വിഷയത്തിനെ ഒന്നോ രണ്ടോ ദിവസം മാത്രം മനസ്സിൽ സൂക്ഷിക്കുകയും അടുത്ത വിഷയം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെ മറക്കുകയും ചെയ്യുക എന്നുള്ള അതിവിചിത്രമായിട്ടുള്ള അതിസങ്കീർണമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു മാസത്തെ പത്രമൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം ഇങ്ങനെയൊക്കെ ചില സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളാരും തന്നെ അതിൽ വളരെയേറെ ബോധേഡല്ല എന്നുള്ളതാണ്. ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ കൂടിയാണ് എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് നമുക്കിപ്പോഴും അറിയില്ല. ശരിക്കുള്ള റിസർച്ചുകളും അനാലിസിസും വരട്ടെ, അതിന്റെ ശരിയായുള്ള റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇപ്പൊ ഞങ്ങളും വളരെ ആകാംക്ഷയോടുകൂടി അതിനെ കാത്തിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്, മലയാളിയുടെ ഈ പറയുന്ന കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ വളരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള ചില പ്രത്യേകമായിട്ടുള്ള ചിന്തകളും ധാരണകളും അതുപോലെ തന്നെ യുക്തിഭദ്രമല്ലാത്ത ചില സങ്കേതങ്ങളും വിചാരങ്ങളുമൊക്കെ കൂടിക്കുഴഞ്ഞ് കിടപ്പുണ്ടെന്നാണ്. മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ പറയുന്ന പോലെ ധാരാളം വർണ്ണങ്ങളും നിറം പിടിപ്പിച്ച ഒരുപാട് കഥകളും കടങ്കഥകളും എല്ലാം കൂടി ചേർന്ന വളരെ സങ്കീർണമായിട്ടുള്ള ഒരു മിത്തിക്കൽ മൈൻഡാണ് മലയാളിക്കുള്ളത്. അതോടൊപ്പം വളരെ ശക്തമായിട്ടുള്ള ഒരു റാഷണലിസ്റ്റിക് കോൺസെപ്റ്റ് തന്റെ ഉള്ളിലുണ്ട് എന്ന് തന്നെ തന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാളാണ് മലയാളി, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സൈക്കാണ് മലയാളിയുടേത്. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം എന്നോട് പങ്കുവച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ഈ ഒരു വിഷയം എപ്രകാരത്തിലെങ്കിലും താങ്കളുടെ ചാനൽ വഴി പബ്ലിഷ് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കുണ്ടായ ഈ അനുഭവം നിങ്ങൾ എനിക്കൊരു വോയിസ് മെസ്സേജ് ആയിട്ട് ഇടുക.
സാറേ നമസ്കാരം. അപ്പോൾ എൻ്റെ അനുഭവം എന്ന് പറയുകയാണെങ്കിൽ 6-7 വർഷം മുമ്പാണ്. അപ്പോൾ അന്ന് അത്യാവശ്യം കുറച്ച് ഫ്രണ്ട്സും കമ്പനി കൂടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീക്കെൻഡ്സിലൊക്കെ ഞങ്ങളൊന്ന് കൂടുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഡീപ്പായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. അപ്പോൾ ഒരു 10-12 വർഷമായിട്ടുള്ള ഒരു വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ പുള്ളിക്കാരനും ഞാനും കൂടിയായിരുന്നു ബൈക്കിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആക്സിഡൻ്റ് ആയി. അപ്പോൾ ആക്സിഡൻ്റ് ആയിട്ട് ഞാൻ സീരിയസ് ആയിട്ട് ICUലൊക്കെ കിടന്നിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് ഇതേപോലെ വേറെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ ഇടയ്ക്ക് കൂടുമായിരുന്നു. പിന്നെ അതുകൂടാതെ എൻ്റെ വീട്ടിലെ മുറിയിൽ എൻ്റെ ബെഡ്റൂമിൽ ഞാനിരുന്ന് ഒറ്റയ്ക്കും കഴിക്കുമായിരുന്നു. അപ്പോൾ വേറെ ആരും ഇല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ ആ സമയത്ത് ഇതേപോലെ ഞാൻ അവന് വേണ്ടി ഒരു ഗ്ലാസ് മാറ്റി വയ്ക്കുമായിരുന്നു. എന്നിട്ടിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ചിയേഴ്സടാന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു ഇതാണ്. അപ്പൊ അങ്ങനെ ഇങ്ങനെ കുറച്ച് നാളായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം എൻ്റെ വീട്ടിൽ എൻ്റെ മുറിയിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി.
ആദ്യം ഞാൻ അത് കാര്യമാക്കിയില്ല. ഈ അലമാറയുടെ ചില്ലുകളും വിൻഡോയുടെ ഗ്ലാസ്സും ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യണു. അതൊന്നും അത്ര കാര്യമാക്കിയില്ല. പിന്നെ ചില നോർമൽ അല്ലാത്ത ചില സൗണ്ടുകളൊക്കെ ചെറുതായിട്ടൊക്കെ കേൾക്കുന്നു. അതൊന്നും ഞാൻ അത്ര കാര്യമാക്കിയില്ല. പിന്നെ ഒരു ദിവസം ഇതേപോലെ ഒരു വീക്കെൻഡിൽ ഞാൻ ഇങ്ങനെ മുറിയിൽ തനിച്ച് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആ സമയത്ത് ഇതേപോലെ ചിയേഴ്സൊക്കെ കൊടുത്തിരുന്നു, ഇതേപോലെ തന്നെ. അപ്പോഴാണ് ഒരു എലി, ഇത് എവിടെ നിന്ന് വന്നു എന്നറിയില്ല, ഇത് മുറിക്കകത്തോട്ട് കയറി മേശപ്പുറത്ത് ഇങ്ങനെ കുറച്ച് ഇത് വെച്ചിരിക്കുക, സ്നാക്സ് പോലെ മിക്സ്ചർ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. അതിൽ നിന്ന് കുറച്ചെടുത്ത് വായിക്കത് കടിച്ചു പിടിച്ചുകൊണ്ട് ഇത് ഓടിപ്പോയി. എന്നിട്ട് അപ്പം ഞാൻ എൻ്റെ ഒരു ഈ മുറിയും ഈ ഒരു സ്ഥലം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നീറ്റായിട്ട് വെക്കണ സ്ഥലമാണ്. അപ്പോൾ ഈ ഭാഗത്തൊന്നും എലീനെ ഒന്നും കണ്ടിട്ടേ ഇല്ല. അപ്പം ഞാനിതിൽ മനസ്സിലാക്കുന്നത് ഈ ഒരു സോളിന് സഞ്ചരിക്കാനായിട്ടൊരു ബോഡി വേണമല്ലോ, അതാണ് ഞാൻ ഇതിൽ മനസ്സിലാക്കുന്നത്. അതാണ് ഈ എലിയുടെ ഇതായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ അപ്പം ഞാനത് ഇതുകൊണ്ട് വേറെ ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ ഇങ്ങനത്തെ ചില സംഭവങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഒരു ദിവസം ഇതേപോലെ രാത്രി 1 മണി 2 മണി സമയത്തൊക്കെയാണ്. അന്ന് ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, കിടന്നുറങ്ങിയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഉറക്കമൊക്കെ പോവുമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു ഇതിലിങ്ങനെ കിടക്കുവാണ് ബെഡിൽ. അപ്പം ഞാൻ നോക്കിയിട്ട് ബെഡ്റൂമിൻ്റെ അകത്ത് തന്നെയാണ് ബാത്റൂം. അപ്പം ഈ ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്നൊരു രൂപം ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ വരുവാണ്. ഇതിനൊരു ഔട്ട്ലൈൻ നോക്കുവാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ രൂപമാണ്. എന്നാൽ അതിന് പ്രത്യേകിച്ചൊരു മുഖമോ ഒരു അങ്ങനെ ഒന്നും ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്ന കളറാന്ന് പോലും പറയാൻ പറ്റില്ല. എന്നാൽ പുക പോലെയാണോ എന്ന് നോക്കുവാണെങ്കിൽ അങ്ങനെയും തീർച്ചപ്പെടുത്തി പറയാൻ പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ കണ്ടതിന് ശേഷം ആകെ ടെൻഷനായി. എന്നിട്ട് ഞാൻ ഇത് എൻ്റെ ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ ഒരു ആൻറ്റി ഉണ്ട്. അപ്പോൾ ആൻറ്റിക്ക് ഭയങ്കര വിശ്വാസിയൊക്കെയാണ്, ഡിവോട്ടിയാണ്, റെഗുലറായിട്ട് അമ്പലത്തിൽ പോക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു ദിവസം ഞാനില്ലാത്ത സമയത്ത് എൻ്റെ മുറിയിൽ വന്ന് എന്തോ ഒരു റിച്വൽ, എന്തോ ഒരു ഇത് ചെയ്തു. അതിനുശേഷം ഇങ്ങനത്തെ ശല്യം ഉണ്ടായിട്ടില്ല. ശല്യം എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനത്തെ എക്സ്പീരിയൻസ് പിന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10 days ഇതിൻ്റെ ഒരു സംഭവം ഞാൻ എൻ്റെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അപ്പോൾ ഇത് സാറിനോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഈ രണ്ട് വിഷയങ്ങളുടെ സാധ്യതകൾ എന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിനെ സാധൂകരിക്കണം എന്ന് നമ്മൾ ആരും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ സാധ്യതകളുടേതായ വാതിലുകൾ നമ്മൾ എപ്പോഴും തുറന്നിടണം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് ഇൻഎക്സ്പ്ലിക്കബിൾ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ സംഭവങ്ങളെ അത് അർഹിക്കുന്ന ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനെ ഒന്ന് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ രണ്ട് കോണ്ടെക്സ്റ്റിലുള്ള സംഭവങ്ങളെയും വിശകലനം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ ലൈബ്രറി പരിശോധിക്കുമ്പോൾ അതിനകത്ത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി, ഒരു പുസ്തകത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പുസ്തകത്തിൻ്റെ പേര് The World of the Paranormal എന്നാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ പ്രൊഫസറുടെ വീട്ടിൽ നിന്ന് ആ പുസ്തകം വായിക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നു. വളരെ രസകരമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ അതിനകത്തുണ്ട്. അന്ന് ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഒറിജിനൽ കോപ്പി വാങ്ങാൻ എനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ ആ പുസ്തകത്തിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് സൂക്ഷിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഞാനത് റെഫർ ചെയ്യുമ്പോൾ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ഞാൻ ആമസോണിൽ ഒന്ന് നോക്കി ഈ പുസ്തകമുണ്ടോ. നോക്കുമ്പോൾ ഒരേ ഒരു കോപ്പി മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് 1698 രൂപയാണ് ആ പുസ്തകത്തിൻ്റെ വില. ഞാൻ എന്തായാലും ആ പുസ്തകം ഓർഡർ ചെയ്തു. പുതിയ പുസ്തകം ഇപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ കണ്ട രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പലരും എടുത്ത ഫാമിലി ഫോട്ടോഗ്രാഫുകളിൽ, പ്രത്യേകിച്ച് പറയുന്നു ഫാമിലി ഫോട്ടോഗ്രാഫുകളിൽ ക്ഷണിക്കപ്പെടാത്ത അതിഥികളായിട്ട് വരുന്ന ചില പ്രത്യേകമായ ധൂമരൂപങ്ങൾ കണ്ടതായിട്ട് റെഫറൻസുകൾ പറയുന്നു. അപ്പോൾ അതായത് ഇതിനകത്ത് വരുന്ന രൂപങ്ങൾ എന്ന് പറയുന്നത് ഒന്നുകിൽ മോസ്റ്റ് ഓഫ് the ഈ പിക്ചേഴ്സ് എന്ന് പറയുന്നത് അവരുടെ വീട്ടിൽ അവർ വളരെയേറെ ഓമനിച്ച് വളർത്തിയിരുന്ന അവരുടെ പെറ്റ് ആനിമൽസിന്റെ ചിത്രങ്ങളാണ്. നമ്മുടെ ചാനൽ കാണുന്ന പല ആളുകളും ഉയർത്തിയിട്ടുള്ള ഒരു ചോദ്യമാണ്, ആനിമൽസിന് സൈക്കുണ്ടോ അല്ലെങ്കിൽ ആനിമൽസിന് റീബർത്ത് ഉണ്ടോ, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഉള്ളൊരു ഉത്തരം കൂടിയാണ് ഇത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫോട്ടോഗ്രാഫ് എടുക്കുമ്പോൾ ആ കുട്ടികളുടെ കയ്യിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആ പിക്ചറിലെ ഏതെങ്കിലും ഒരു കോർണറിൽ അവർ മുമ്പ് വളർത്തിയിരുന്ന മരിച്ചു പോയിട്ടുള്ള ഏതെങ്കിലും പെറ്റ് ആനിമൽസിന്റെ ചിത്രങ്ങൾ കൂടി തെളിഞ്ഞു വന്നതായിട്ട് പറയപ്പെടുന്നു. അത് പറയപ്പെടുന്നതല്ല, തീർച്ചയായിട്ടും അത് ഡോക്യുമെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതോടൊപ്പം അടുത്തൊരു പേജിൽ കണ്ട മറ്റു വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവം, ആക്ച്വലി ഈ ഒരു സംഭവത്തിന് വേണ്ടിയാണ് ഞാൻ ആ പുസ്തകം റെഫർ ചെയ്തത്. 1971 സദേൺ സ്പെയിനിൽ സംഭവിച്ച വളരെ ത്രസിപ്പിക്കുന്ന ഒരു അനുഭവമാണ് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ചേർത്ത് വായിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. 1971 ഓഗസ്റ്റ് മാസം 23-ാം തീയതി സദേൺ സ്പെയിനിലെ ഒരു പ്രത്യേകമായ സ്ഥലത്തേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നത്. ബെൽമസ് ഡി ലാ മൊറാലഡ എന്ന പേരുള്ള സദേൺ സ്പെയിനിലെ ഒരു ഗ്രാമം. അവിടുത്തെ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയായിരുന്നു മറിയ ഗോമസ് പെരേര. അപ്പൊ അതിരാവിലെ ആ വീട്ടമ്മ തൻ്റെ അടുക്കളയിലേക്ക് പോകുന്നു. നമുക്കറിയാം, ഇന്നത്തെ പോലെ ആധുനികമായിട്ടുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമാണ് 1971. തലേ ദിവസത്തെ ജോലിയൊക്കെ പൂർത്തിയാക്കി ഉറങ്ങാൻ പോയ ആ വീട്ടമ്മ രാവിലെ തൻ്റെ അടുക്കളയിലേക്ക് വരുമ്പോൾ അവിടെ കണ്ട കാഴ്ച അവർക്ക് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. She couldn't believe her eyes എന്നാണ് പറയുന്നത്.
അവർ അവിടെ കണ്ട ഞെട്ടിപ്പിക്കുന്ന കാഴ്ച ഇതായിരുന്നു. അടുക്കളയുടെ തറയിൽ ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, ഒരു മുഖം തെളിഞ്ഞു വന്നിരിക്കുന്നു. ഏറ്റവും നന്നായിട്ട് വിസിബിളായ രീതിയിൽ ഒരു മുഖം തെളിഞ്ഞു വന്നിരിക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന ത്രസിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ വീട്ടമ്മ കണ്ടതെന്നാണ്. സ്വാഭാവികമായിട്ടും ഇതൊരു ഗ്രാമപ്രദേശമായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. വിശ്വാസികളും അവിശ്വാസികളുമായ നൂറുകണക്കിന് ആളുകൾ അവിടെ തടിച്ചുകൂടി. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു സ്ഥലം എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറി. റോഡ്രിഗസ് അക്കോസ്റ്റ എന്നായിരുന്നു ആ സ്ട്രീറ്റിന്റെ പേര്. അത് അക്ഷരാർത്ഥത്തിൽ ജനനിബിഡമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ആളുകളുടെ വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രവാഹം അവിടെ സംഭവിച്ചു. മാത്രമല്ല, ഈ വരുന്ന ഓരോ ആളുകളും അവരവരുടേതായ രീതിയിലുള്ള എക്സ്പ്ലനേഷൻസ് ഈ ഒരു സംഭവത്തിന് കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, സഹജമായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ആ ഒരു ജീവിതം, അവരുടെ ആ ഒരു ജീവിതം അവിടെ തടസ്സപ്പെടുകയും അവർക്ക് വളരെയേറെ വലിയ ബുദ്ധിമുട്ടുകൾ ഈ ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയുന്നൊരു സംഭവം. അങ്ങനെ ഏതാണ്ട് 5 ദിവസങ്ങൾ കടന്നുപോയി. ആറാമത്തെ ദിവസം ഇവരുടെ മകനായ മിഗുവേൽ ആ തറ പുതുതായിട്ട് പ്ലാസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ പുതിയ സിമന്റ് കൊണ്ടുവന്ന് അടുക്കളയുടെ ആ തറ ഭാഗം പുതുതായിട്ട് പ്ലാസ്റ്റർ ചെയ്തു. എന്നാൽ അവരെ ഞെട്ടിച്ചുകൊണ്ട് 1971 സെപ്റ്റംബർ മാസം 8-ാം തീയതി തറയിൽ വീണ്ടും അടുത്ത ഒരു ചിത്രം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഇത് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടായിരുന്ന ഒരു ചിത്രമായിരുന്നു ഈ തറയിൽ തെളിഞ്ഞു വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ നഗരത്തിലൊരു സംസാര വിഷയം തന്നെ ഇതായിട്ട് മാറി, അല്ലെ? The face from the another world എന്നാണ് ആളുകൾ അതിനെ വിശേഷിപ്പിച്ചത്. മറ്റേതോ ഒരു ലോകത്ത് വന്ന അല്ലെങ്കിൽ പരലോകത്തുനിന്ന് വന്ന മുഖം എന്നാണ് ആളുകൾ അതിനെ വിശേഷിപ്പിക്കാൻ ആഗ്രഹിച്ചത്. കൂടുതൽ ശ്രദ്ധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഇതിനകത്ത് ഏജിങ് സംഭവിക്കുന്നുണ്ട്. അതായത് ഈ ചിത്രം അതുപോലെ തന്നെ ഇരിക്കുകയല്ല, അതിന് ചില ചില മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ആ മുഖത്ത് ഉള്ള വരകളിലും അതുപോലെ തന്നെ ആ ചെറിയ രേഖകളിലും മാറ്റങ്ങൾ വരികയും, അതായത് ഈ മുഖത്തിന് പ്രായമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. ഇതിലേറ്റവും അത്ഭുതകരവും കൗതുകകരവുമായിട്ട് അവർക്ക് തോന്നിയത് ഏജിങ് പ്രോസസ്സ് ഈ മുഖത്ത് സംഭവിക്കുന്നു എന്നാണ്. അതായത് മുഖത്ത് ഉണ്ടായിരുന്ന ചില വരകളിലും രേഖകളിലുമൊക്കെ പ്രായം കൂടുന്നതിൻ്റെതായ ചില രീതിയിൽ അത് റീഅഡ്ജസ്റ്റ് ചെയ്യുകയും ഈ മുഖത്തിന് ഇങ്ങനെ പ്രായം കൂടുന്നതായിട്ടുള്ള തോന്നൽ, അതായത് രാവിലെ കാണുന്ന രൂപമായിരിക്കില്ല ഉച്ചയ്ക്ക് കാണുന്നത്, അതായത് അതിനെന്ത് ചെയ്യുന്നു, പ്രായം കൂടുതലായി വരുന്നതായിട്ടുള്ള ഒരു കാഴ്ച അവിടെ സംഭവിക്കുന്നതായിട്ട് എല്ലാവർക്കും മനസ്സിലായി. വളരെയേറെ അമേസിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു as far as the people of that area is concerned. അപ്പോൾ അവിടുത്തെ ഗവർണർ, ബെൽമിസ് എന്ന ആ പ്രദേശത്തിന്റെ ഗവർണർ ഇതിനെ എന്ത് ചെയ്തു, ഒരു വർക്ക് ഓഫ് ആർട്ടായിട്ട് പ്രിസർവ് ചെയ്യാൻ തീരുമാനിച്ചു. അല്ലെ, ഇതെന്തായാലും ഇത് കളയേണ്ട ഒരു കാര്യമല്ല, ഇതൊരു ബാക്കി what ever it is, എന്തൊക്കെ വിശ്വാസമോ അല്ലെങ്കിൽ അവിശ്വാസമോ ആയിക്കോട്ടെ, പക്ഷെ ഇതൊരു വർക്ക് ഓഫ് ആർട്ടാണ് എന്നുള്ള രീതിയിൽ അതിനെ പ്രിസർവ് ചെയ്യാൻ തീരുമാനിക്കുകയും അതുകൊണ്ട് തന്നെ ആ ഒരു സ്ലാബിനെ ഇളക്കിയെടുത്ത് അത് എന്ത് ചെയ്യുന്നു, അതേപോലെ എന്ത് ചെയ്തു, ഫ്രെയിം ചെയ്ത് വെക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. 1971 നവംബർ മാസം 2-ാം തീയതി അത് ഒരു ഫ്രെയിം ചെയ്യപ്പെട്ട രൂപത്തിൽ ആ ഭിത്തിയിൽ തൂക്കിയിട്ടു. അപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഏജിങ് പ്രോസസ്സ് മുഖത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കാലക്രമേണ പതുക്കെ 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 ആ മുഖത്ത് വ്യത്യസ്തമായ ഭാവങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നതായിട്ട് എല്ലാവർക്കും മനസ്സിലായി എന്നാണ്. അപ്പോൾ ഒരു അസ്റ്റോണിഷ്മെന്റ് എന്നുള്ള രീതിയിൽ നിന്ന് അത് പതുക്കെ ഒരു ഐറോണിക്കൽ ആയിട്ടുള്ള ഫേസിന്റെ ഒരു എക്സ്പ്രഷൻ അവിടെ കാണാനായിട്ട് സാധിച്ചു. അപ്പൊ യഥാർത്ഥത്തിൽ എക്സ്പ്രഷനിസ്റ്റ് പെയിന്റിംഗ് എന്ന് പറയുന്ന ചിത്രകലയിലെ ഒരു സങ്കേതമുണ്ട്. അപ്പൊ അതിനകത്ത് ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു വിദ്യയാണ് ഇതിനകത്ത് അവർക്ക് കാണാനായിട്ട് സാധിച്ചതെന്നാണ് അല്ലെ. ആൾക്കാരെല്ലാം പറഞ്ഞു ഇതെന്തോ തരത്തിലുള്ള ഒരു എക്സ്പ്രഷനിസ്റ്റ് പെയിന്റിങ്ങിലൂടെ ആരോ നമ്മളോട് എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു തുടങ്ങി ഒരുപാട് തരത്തിലുള്ള ചർച്ചകളും സംവാദങ്ങളും എല്ലാം അവിടെ നടന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള ആകാംക്ഷയുണ്ടായി. അപ്പൊ ഇതിന്റെ അടിയിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും തരത്തിലുള്ള ഒരു ശവപ്പറമ്പായിരിക്കുമോ ഇതിനകത്ത് തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അടുക്കളയുടെ ഭാഗം അവർ കുഴിക്കാൻ തീരുമാനിക്കുകയും ഏതാണ്ട് 9 അടി കുഴിച്ച് താഴേക്ക് ചെല്ലുമ്പോൾ അവിടെ കുറെ എല്ലിൻ കഷ്ണങ്ങൾ കിട്ടുകയും ചെയ്തു. അപ്പൊ ഇതിൽ അസ്വാഭാവികമായിട്ടൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ താമസിക്കുന്ന വീടിന്റെ അടിഭാഗമൊക്കെ നോക്കിയാലും ഒരുപക്ഷെ നമുക്ക് ഇതുപോലുള്ള എല്ലിൻ കഷ്ണങ്ങൾ കിട്ടാൻ സാധിക്കും. കാരണം മനുഷ്യൻ പല ഭാഗങ്ങളിലായിട്ട് വർഷങ്ങളായിട്ട്, അല്ലെ, വർഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് ഇവിടെ ജീവജാലങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മരണപ്പെട്ടവയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് അത്രയ്ക്ക് അസ്വാഭാവികമായ ഒരു സംഗതിയുമല്ല. അപ്പൊ എല്ലാ വീടുകളിലും മരണം നടക്കുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പൊ ഇത് കൂടുതലായിട്ട് മനസ്സിലാക്കി വരുമ്പോൾ ഇത് പഴയ ഒരു ഗ്രേവ് യാർഡായിരുന്നു എന്ന് അവർക്ക് മനസ്സിലായി. സ്പിരിറ്റിസ്റ്റുകൾക്ക് ഇത് വളരെയേറെ വലിയ ഒരു ആവേശം പകരുന്ന ഒരു സംഗതിയായിരുന്നു. കാരണം അവർ ആത്മാവിൽ വിശ്വസിച്ചിരുന്നു, പുനർജന്മങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നു. അവരുടെ അഭിപ്രായത്തിൽ ദുർമരണം നേരിടേണ്ടി വന്ന ചില ആത്മാക്കൾ അവ എന്ത് ചെയ്യുകയാണ്, അവരുടെ റെസ്റ്റ്ലെസ് സോൾസ് ഇതുപോലെയുള്ള ആക്ഷൻസ് കാണിക്കുന്നതാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധ അതിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള ചില പ്രക്രിയകൾ ചെയ്യുന്നതാണ് എന്നവർ പറഞ്ഞു. അതല്ല എങ്കിൽ ഇതൊരു പോൾട്ടർജസ്റ്റ് ആക്ഷനാണ്, അതായത് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു അൺസീൻ ഗോസ്റ്റ് അല്ലെങ്കിൽ ഒരു ഫാൻറ്റം അത് അവിടെ ആ ഏരിയയിൽ ഉണ്ടെന്നും അതിന്റെ പ്രവർത്തനങ്ങളാണ് ഇതും എന്നും അവരെന്ത് ചെയ്യുന്നു, വ്യാഖ്യാനിച്ചു എന്നാണ്. പ്രൊഫസർ കാമൺ അസ്നാറിനെ പോലെയുള്ള ആൾക്കാരെല്ലാം അവിടെ വന്നു. അവർ വളരെ കാര്യമായിട്ട് റാഷണലിസ്റ്റിക് ചിന്താഗതിയോടുകൂടി ഇതിനെ പരിശോധിച്ചു. പക്ഷെ അവർക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, ഈ ഇമേജിന്റെ ഫേസിലുണ്ടാകുന്ന എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ അതിന്റെ ഭാവങ്ങളിൽ വ്യതിയാനം സംഭവിക്കുന്നു എന്നുള്ളതാണ് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. രണ്ടാഴ്ചകൾക്ക് ശേഷം മറ്റൊരു മുഖം കൂടി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഇത് ആളുകളിൽ വളരെയേറെ ആവേശമുണ്ടാക്കിയെന്നാണ്. അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു മുഖം പ്രത്യക്ഷപ്പെട്ടു. ഈ മുഖത്തിന്റെ പ്രത്യേകത അതൊരു ഫെമിനൈൻ ഫേസ് ആയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിങ്ങനെ വരികയും അപ്പൊ ദിവസവും തോറും ഈ വാർത്തകൾ ഇങ്ങനെ വളരെ കാര്യമായിട്ട് എന്താണ് സഞ്ചരിക്കുകയും അപ്പൊ ഇതിനെ തുടർന്ന് ധാരാളം പഠനങ്ങൾ നടക്കുകയും പാരാസൈക്കോളജിക്കലായിട്ടുള്ള കോൺഫറൻസുകളിൽ ഇതൊരു വലിയ പേപ്പർ പ്രസന്റേഷനായിട്ട് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തു. പക്ഷെ ആർക്കും തന്നെ ഇതിന്റെ ഒരു ലോജിക്കൽ ആയിട്ടുള്ള ഒരു റീസൺ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശ്രുത പാരാസൈക്കോളജിസ്റ്റ് ആയിരുന്ന ജർമ്മൻ ഡി അർഗുമോസ അദ്ദേഹം ഈ സംഭവത്തിനെ കുറിച്ച് വളരെ ശാസ്ത്രീയമായിട്ട് പഠനങ്ങൾ നടത്തുകയും അദ്ദേഹത്തിന് ഏതാണ്ട് 18 ഫേസുകൾ വരെ ഡിറ്റക്ട് ചെയ്യാൻ സാധിച്ചു എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറിയയ്ക്ക് 9 ഫേസുകളാണ് കാണാൻ സാധിച്ചത്. എന്നാൽ ഇദ്ദേഹത്തിന് 18 ഫേസുകൾ കാണാനായിട്ട് സാധിച്ചു. അക്കാലത്തുണ്ടായിരുന്ന പ്രശസ്തനായ ഒരു പെയിന്റർ ആയിരുന്നു ഫെർണാണ്ടോ കാൽഡറോൺ. അദ്ദേഹം ഒരു എക്സ്പ്രഷനിസ്റ്റ് സ്റ്റൈലിലുള്ള പെയിന്റർ ആയിരുന്നു. അപ്പൊ അദ്ദേഹവും ഈ അർഗുമോസയും തമ്മിലുള്ള സംഭാഷണങ്ങളിൽ അവർക്ക് മനസ്സിലായത് ഇത് ഏതോ തരത്തിലുള്ള ഒരു പോൾട്ടർജിസ്റ്റ് ആക്ഷനാണ്, അതായത് ഏതോ തരത്തിലുള്ള ഒരു ഫാന്റം അല്ലെങ്കിൽ ഒരു ഗോസ്റ്റ് അല്ലെങ്കിൽ ഒരു സ്പിരിറ്റ് അവിടെ എന്ത് ചെയ്യുന്നു, ഇതുമാതിരിയുള്ള ചിത്രങ്ങൾ ഇങ്ങനെ ആലേഖനം ചെയ്തിടുന്നതാണ് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മാത്രമല്ല ഈ അർഗുമോസ തന്റെ നിരന്തരമായ പഠനങ്ങളിൽ മറ്റൊരു കാര്യം കൂടി കണ്ടെത്തി. അതായത് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ടൈമിൽ, ഒരു പ്രൊട്രാക്റ്റഡ് ടൈമിനുള്ളിൽ തന്നെ ഈ ഫേസ് ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നതായിട്ട്, അത് ആരോ ഒരാൾ ഒരു അൺസീൻ ഹാൻഡ് കൊണ്ട് ചിത്രം വരയ്ക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്ന രീതിയിലായിരുന്നു അതിൻ്റെ ആ രീതിയിലുള്ള ആലേഖനം.
റാഫേൽ അൽക്കല, പെഡ്രോ സഗ്രാറിയോ തുടങ്ങിയ ന്യൂസ് പേപ്പർ വിഭാഗത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന എഡിറ്റേഴ്സും അവിടെ ഉണ്ടായിരുന്നു. 1971 ഏപ്രിൽ മാസം 9-ാം തീയതി അർഗുമോസയോടൊപ്പം, പ്രൊഫസർ അർഗുമോസയോടൊപ്പം ഇവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. അവർക്കും ഇത് നേരിട്ട് വിറ്റ്നസ് ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഇതിന് ഏറ്റവും കൂടുതൽ ക്രെഡിബിലിറ്റി നൽകുന്ന മറ്റൊരു എലമെന്റ്. വിശ്രുത പാരാസൈക്കോളജിസ്റ്റ് ആയിരുന്ന ജർമ്മൻ വി അർഗുമോസ അദ്ദേഹത്തിന് ധാരാളം ധാരാളം പഠനങ്ങൾ നടത്തിയിട്ടും റിസർച്ചസ് നടത്തിയിട്ടും ഇത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് സ്പെസിഫിക് ആയിട്ട് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അദ്ദേഹം സുപ്രസിദ്ധനായിരുന്ന ജർമ്മൻ പാരാസൈക്കോളജിസ്റ്റ് ഹാൻസ് ബെൻഡറിന്റെ സഹായം തേടുകയും അദ്ദേഹവും അർഗുമോസയും ബെൽമണ്ടിലേക്ക് ധാരാളം വിസിറ്റുകൾ നടത്തുകയും ചെയ്തു. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പോൾട്ടർജിസ്റ്റ് ആക്ഷൻ ആണോ, അതല്ല എങ്കിൽ ദുർമരണപ്പെട്ടു പോയ ആത്മാക്കൾ അവ സ്വയം എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണോ, അതല്ല എങ്കിൽ മറ്റേതെങ്കിലും ലോകത്തിരുന്നു കൊണ്ട് ഒരു എക്സ്പ്രഷനിസ്റ്റ് പെയിന്ററുടെ ആത്മാവ് ഈ തറയിൽ ഛായാചിത്രങ്ങൾ കോറിയിടുന്നതാണോ? അപ്പൊ ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും അത് ഇൻഎക്സ്പ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു എപ്പിസോഡായിട്ട് അവശേഷിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി ധാരാളം ധാരാളം ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഞാൻ പറഞ്ഞ പുസ്തകം ഇതാണ്. അപ്പൊ ഈ പുസ്തകത്തിൽ ധാരാളം ഇങ്ങനെയുള്ള എപ്പിസോഡുകളുണ്ട്. അപ്പൊ ഇതൊന്നും വാങ്ങണമെന്നോ അല്ലെങ്കിൽ വായിക്കണമെന്നോ ഞാൻ പറയുന്നില്ല. കാരണം ഇതിൽ അത്രയേറെ സങ്കീർണമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. പാരാസൈക്കോളജി എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആരും ഇതിലോട്ട് വരണം എന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. പക്ഷേ നമുക്ക് എപ്പോഴും ഒരു റാഷണലിസ്റ്റിക് ചിന്താഗതിയോടുകൂടി ചുറ്റാകെ നടക്കുന്ന സംഭവങ്ങളെ കാണാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അൺസീൻ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയാത്ത, അറിയാൻ കഴിയാത്ത ഒരു ലോകത്തിലേക്കുള്ള ഒരു താക്കോലായിരിക്കും അത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ചുറ്റാകെ കാണുന്ന നമുക്ക് ഇറാഷണൽ എന്ന് തോന്നുന്ന പല സംഭവങ്ങൾക്കും അതിനതിൻ്റെതായ ഒരു റാഷണൽ സ്റ്റെബിലിറ്റി ഉണ്ട് എന്നുള്ള ഒരു ധാരണ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും എന്ന് തോന്നുന്നു. ശരിക്കും അതാണ് യഥാർത്ഥത്തിലുള്ള ശാസ്ത്രബോധം. അല്ലാതെ ശാസ്ത്രാന്ധത ബാധിച്ചുകൊണ്ട് ഞാൻ മാത്രമാണ് ശരി, എൻ്റെ കണ്ണിൽ കാണുന്നത് മാത്രമാണ് ശരി എന്നുള്ളൊരു ധാരണ ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് കാണാൻ കഴിയാത്ത ലോകങ്ങളിലേക്ക് സഞ്ചരിക്കാൻ എന്തായാലും നമുക്ക് പോയേ പറ്റൂ. നമ്മുടെ ട്രാൻസ്ഫർ ഓഫ് എനർജി സംഭവിക്കുമ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാത്ത ലോകങ്ങളിലേക്ക് നമുക്ക് പോയേ പറ്റുകയുള്ളൂ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാം തന്നെ അത് വാനിഷ് ആവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വാനിഷ്ഡ് ഇൻ ടു തിൻ എയർ എന്ന് പറയുന്ന പോലെ ഇതെല്ലാം ഉപേക്ഷിച്ച് നമുക്ക് മറ്റൊരു ലോകത്തിലേക്ക് പോയേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ അതിൽ തീർച്ചയായിട്ടും ചില ആളുകൾ ഭ്രമാത്മകമായിട്ട് ചില കൽപ്പനകൾ തരും, സംശയമില്ല. അപ്പോൾ ഈ ചാനലിൽ നമ്മൾ പലതരത്തിലുള്ള ആളുകളെ കൊണ്ടുവരുന്നുണ്ട്. അവരുടെ എല്ലാം വീക്ഷണങ്ങളാണ് നമ്മുടെ ഈ ചാനലിലൂടെ അവതരിപ്പിക്കുന്നത്. അതൊരിക്കലും ചാനലിൻ്റെ സ്വഭാവമാണ് അല്ലെങ്കിൽ ചാനലിൻ്റെ സ്വരമാണ് എന്ന് വിചാരിക്കരുത്. നിങ്ങൾ തീർച്ചയായിട്ടും അന്വേഷകരാകുക, ഓരോരുത്തരും സ്വയം ഒരു സീക്കറായിട്ട് മാറുക. എന്നിട്ട് അതിൻ്റെ ശരികളേത് തെറ്റുകളേത് എന്നുള്ളത് അംഗീകരിക്കുക, അതിനെ സ്വീകരിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. Thank you so much for your patient listening. Thank you so much.